രക്തസാക്ഷികളെ, രക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കോടി കോടി കൈകളെ, കോടി കോടി കൈകളെ, ഏന്തി വന്ന ചെങ്കൊടി. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ബി ശശി, ശൂരനാട് വടക്ക് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി സഖാവ് എൻ സന്തോഷ്, ശൂരനാട് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി സഖാവ് ഹാരിസ്, മഹിളാ അസോസിയേഷന്റെ സഖാവ് ബിന്ദു ശിവൻ, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് രമേശ്, എസ്എഫ്ഐക്ക് വേണ്ടി സഖാവ് വിഷ്ണു.
സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം 30 വർഷത്തിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി കൊല്ലത്ത് നടക്കുന്നതിൻ്റെ സന്തോഷത്തിലും ആവേശത്തിലുമാണ് നമ്മുടെ ഈ പ്രദേശത്തും ജില്ലയിലുമാകെയുള്ള സഖാക്കളും അനുഭാവികളും ജനങ്ങളും. ആ സമ്മേളനത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ ചുരുക്കിയ സമയം കൊണ്ട്, ചുരുങ്ങി ഈ സമയമാണെങ്കിലും ഇവിടെ ബേബി സാഹു സംസാരിക്കുകയുണ്ടായി. 71-ലെ സമ്മേളനത്തിൻ്റെയും 95-ലെ സമ്മേളനത്തിൻ്റെയും പ്രാധാന്യം, ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ ഘട്ടത്തിൽ 2025-ൽ ഈ സമ്മേളനം നടക്കുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്, വികസന കാര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയുന്ന സസ്റ്റൈനബിളും ഇൻക്ലൂസീവുമായ ഗ്രോത്ത് എന്ന പ്രയോഗമുണ്ട്. എല്ലാവർക്കും വികസനത്തിൻ്റെ ഗുണവശങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും വികസനത്തിൻ്റെ നേട്ടങ്ങൾ എത്തിക്കുക മാത്രമല്ല, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമായിരിക്കണം എന്നുള്ളതും നമ്മുടെ നേട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. സസ്റ്റൈനബിളാണ് ഗ്രോത്ത്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ് ലോകത്ത്. കാരണം പരിസ്ഥിതി ഉണ്ടാക്കുന്ന ധാരാളം പരിസ്ഥിതി നാശമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്നുള്ള വലിയ ആവശ്യം, എന്നാൽ മറുവശത്ത് ഈ ഏറ്റവും വലിയ കാലാവസ്ഥാ പ്രശ്നമുണ്ടാക്കുന്ന മഞ്ഞുരുകുന്ന ആർട്ടിക്കിലും അന്റാർട്ടിക്കിലെയും മഞ്ഞുരുകിക്കഴിഞ്ഞാൽ കടൽ വെള്ളം പൊങ്ങി ലോകത്താകെ തടസ്സമുണ്ടാകുമെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കാര്യം ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഗ്രീൻലാൻഡ് കൂടി ഇങ്ങെടുത്ത് അതിനടിയിലും ഖനനം നടത്താൻ പോകാം എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുകയും ലോകത്തെ ഈ പരിസ്ഥിതി എന്നൊക്കെ പറയുന്നതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, എല്ലാ സ്ഥലവും മനുഷ്യനെ ചൂഷണം ചെയ്യണം എന്ന് പറയുന്ന തരത്തിലേക്ക് ഭ്രാന്തമായ സമീപനത്തോടുകൂടി മുതലാളിത്തത്തിൻ്റെ നേതൃത്വത്തിൽ മുതലാളിത്തത്തിൻ്റെ നേതൃത്വ ശക്തികൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മറുവശത്തുണ്ട്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ശൂരനാട് സംഭവം തന്നെ പ്രകൃതിയിൽ ജലത്തിൽ മനുഷ്യനുള്ള അവകാശത്തിൻ്റെ കൂടി ഒരു ഭാഗമാണ്. മീൻ പിടിക്കാനും വെള്ളം ഉപയോഗിക്കാനും കുളം ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരു അവകാശമെന്ന് പറഞ്ഞാൽ അതുപോലും ഇല്ലായിരുന്നു ഒരു കാലത്ത് എന്നുള്ളത് വളരെ അകലെയല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അതുപോലും ഇല്ലായിരുന്നു എന്നുള്ള സ്ഥലത്ത് നിന്നാണ് കേരളം ഇക്വിറ്റബിളായിട്ടുള്ള തുല്യമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വരുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടം. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഉണ്ടായ വലിയ മാറ്റമാണ് ഈ പ്രദേശം. അപ്പോൾ ഇതിനകത്ത് ശൂരനാട് സംഭവം, വള്ളികുന്നവും ശൂരനാടും എല്ലാം ചേർന്ന് ഇന്നിപ്പോൾ രണ്ട് ജില്ലയാണെങ്കിൽ മൂന്ന് ജില്ലയുടെ സംഗമസ്ഥാനമാണ് വാസ്തവത്തിൽ ഇത്. പത്തനംതിട്ട ജില്ലയും കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും ചേരുന്ന സ്ഥലമാണ്. അന്ന് ഈ പ്രദേശത്ത് അങ്ങനത്തെ സമരമുണ്ടായി. അതിൻ്റെ ഒക്കെ ആ പശ്ചാത്തലത്തിലാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകവും KPSCയും പുരോഗമന ആശയങ്ങളും എല്ലാം നമ്മുടെ ഈ മേഖലയിൽ തന്നെ തഴച്ചു വളർന്നതും ഈ പ്രസ്ഥാനത്തിന് വലിയ പാരമ്പര്യമുള്ളതും. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൻ്റെ വർത്തമാനകാല രൂപത്തിൽ ജനങ്ങളെ വലിയ തോതിൽ സംഘടിപ്പിക്കുന്ന ജനനാട്യമഞ്ചിൻ്റെ പ്രവർത്തകരും സന്ദർഭവശാൽ അവരുകൂടുണ്ട്. ശ്രീമതി മലശ്രീ ഹഷ്മി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒരു സാന്ദർഭികമായ ഒരു കാര്യം മാത്രമല്ല. അപ്പോൾ അതെല്ലാം സംഘടിപ്പിച്ച് അവർ കുറച്ച് ദിവസമായി നമ്മുടെ ജില്ലയിലുണ്ട്. ഇവിടെ കലാകാരന്മാർ, വിവിധ മേഖലയിലെ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടികൾ, കലാമത്സരങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെസ് മത്സരം നടന്നിടത്ത് മാത്രം 1000 പേരാണ് പങ്കെടുത്തത്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തു. ഇങ്ങനെയുള്ള ധാരാളം മത്സരങ്ങൾ. ശ്രീലങ്കൻ ടീം പങ്കെടുത്ത കബഡി മത്സരം ഉണ്ടായിരുന്നു നമ്മുടെ ബീച്ചിൽ, ബീച്ച് കബഡി കഴിഞ്ഞ ദിവസം. ശ്രീലങ്കയിലെ പോലീസ്, മിലിറ്ററി അവർ ഇന്ത്യയിൽ ഒരു മത്സരത്തിന് വന്നതാണ്. തീർച്ചയായും ഒരു സ്പോർട്സിൻ്റെ ആയതുകൊണ്ട് സ്പോർട്സ് കൗൺസിൽ വിളിച്ച് ഇത്തരം ഒരു മത്സരത്തിന് വന്നു. അപ്പോൾ സ്പോർട്സിൻ്റെ, ആർട്സിൻ്റെ കാര്യത്തിൽ, സ്പോർട്സിൻ്റെ കാര്യത്തിൽ നമ്മുടെ പരമ്പരാഗതമായ ഓരോ മേഖലയിൽ ഇപ്പോൾ കയറ് പിന്നെ പിരിക്കുന്ന മത്സരം, വല നെയ്ത്ത് മത്സരം എന്നൊക്കെ പറയുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കശുവണ്ടി മേഖലയിലെ കശുവണ്ടി തല്ല് മത്സരം, പ്ലാന്റേഷനിൽ അങ്ങ് കിഴക്കൻ മലയോരത്തിന്റെ അങ്ങേയറ്റത്ത് പോയി അവിടെ തേയില നുള്ളൽ മത്സരം, തേയില എത്ര നുള്ളും, ഇങ്ങനെയുള്ള എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന വിവിധ പരിപാടികൾ. ഇപ്പോൾ കാർഷിക മേഖലയിലെ കൃഷിക്കാരുടെ സമ്മേളനത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. ഇവിടെ തന്നെ ശൂരനാടാണ് കുറച്ചേറെ പച്ചക്കറി കൃഷി ചെയ്തത്. നെൽകൃഷി, പച്ചക്കറി കൃഷി, മത്സ്യകൃഷി, ഇങ്ങനെ വിവിധ മേഖലകളിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് സമ്മേളനത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട്. കൊല്ലത്താരംഭിച്ച വലിയ പ്രദർശനം വിപുലമായ പരിപാടിയാണ്. ചരിത്രം നമ്മുടെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും പുരോഗമന പ്രസ്ഥാനത്തിന്റെ ചരിത്രമടക്കം ഉള്ള കാര്യങ്ങൾ നടക്കുന്ന പ്രദർശനം അവിടെ നടക്കുന്നു. കലാപരിപാടികൾ അതിന്റെ ഭാഗമായി നടക്കുന്നു. ഇതെല്ലാം സംഘടിപ്പിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായും ചേർന്നുകൊണ്ട് എല്ലാ കാര്യവും ചെയ്യുന്നൊരു പാർട്ടി എന്ന നിലയിലാണ്. സംഘാടക സമിതി എന്ന നിലയിൽ, ഇതിന് സ്വാഗത സംഘം എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും ആ പ്രവർത്തനമായിരിക്കും. നമ്മുടെ റെഡ് വാളണ്ടിയർമാർ, 25,000 റെഡ് വാളണ്ടിയർമാർ ഇപ്പം പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 25,000 റെഡ് വാളണ്ടിയർമാരുടെ മാർച്ചാണ് 9-ാം തീയതി കൊല്ലത്ത് നടക്കുന്നത്. 2 ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന പ്രകടനം ഉണ്ടാവും. പ്രകടനം ഒറ്റ പ്രകടനമല്ല, 2 ലക്ഷം പേരെ ഒരുമിച്ച് പ്രകടനമായിട്ട് എത്തിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. റാലിയായിട്ടാണ് വരുന്നത്. ആസാം മൈതാനം കേരളത്തിലെ ഏറ്റവും വലിയ മൈതാനമാണ് എന്നൊരു സന്തോഷം നമുക്കുണ്ട്. എങ്കിലും പ്രകടനം ഒറ്റ പ്രകടനമായിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അവിടെ വിപുലമായ പരിപാടിയാണ് ആലോചിക്കുന്നത്. എല്ലാവരുടെയും പങ്കാളിത്തം അന്നത്തെ ദിവസം എല്ലാവരും എന്തായാലും വരണം. നാളെയാണ് ഇന്ന് സമ്മേളനത്തിന്റെ ഇവിടുന്ന് പോകുന്ന ഈ കൊടിമര ജാഥ കുണ്ടറയിൽ വെച്ച് കയ്യൂരിൽ നിന്ന് വരുന്ന പതാക ജാഥയുമായിട്ട് ഒരുമിച്ച് ചേരും. അവിടുന്ന് ഈ ജാഥ കൊല്ലത്തേക്ക് പോകും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വയലാറിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് രാവിലെ അതിന്റെ പ്രയാണം ആരംഭിച്ചിട്ടുണ്ട്. അതും കൊല്ലത്തേക്കെത്തും. നമ്മുടെ ജില്ലയിലെ 23 രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നും, 23 രക്തസാക്ഷികളുടെ കുടീരങ്ങളിൽ നിന്നും ടോർച്ച് നമ്മുടെ ദീപശിഖ 23 സ്ഥലത്തുനിന്നും വിവിധ ജാഥയായിട്ട് വരികയാണ്. ഇന്നലെ തന്നെ അങ്ങ് കിഴക്കൻ മലയോരം ആര്യങ്കാവാണ് തമിഴ്നാടിന്റെ അതിർത്തി. ആര്യങ്കാവിൽ നിന്ന് ആരംഭിച്ച മുത്തുസ്വാമി എന്ന് പറയുന്ന തോട്ടം തൊഴിലാളിയായ ഒരു ചെറുപ്പക്കാരൻ വർഷങ്ങൾക്ക് മുമ്പ് രക്തസാക്ഷിയായ ആ രക്തസാക്ഷി കുടീരത്തിൽ നിന്നുള്ള ദീപശിഖ ഇന്നലെ ആരംഭിച്ചു. ഇങ്ങനെ ദീപശിഖകൾ കടക്കൽ ഈ നമ്മുടെ ഇവിടുത്തെ ശൂരനാടിന്റെ വിപ്ലവമണ്ണിനെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കടക്കൽ വിപ്ലവം. കടക്കൽ കാർഷിക കലാപമാണ്, വാസ്തവത്തിൽ കർഷകരുടെ വലിയ സമരമാണ്. കടക്കൽ ഒരു കുറച്ചു നാളത്തേക്കെങ്കിലും സ്വതന്ത്രമായ ഒരു സ്ഥലമായി പ്രഖ്യാപിച്ചു. ഫ്രാങ്കോ രാഘവൻപിള്ള കടക്കൽ രാജാവായിട്ട് ജനങ്ങൾ പ്രഖ്യാപിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ലോക സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ബ്രിട്ടീഷുകാർ വന്നു, പോലീസ് വന്നു, അതേ കൃഷി ചെയ്തു, വേറെ കാര്യം. കടക്കൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ദീപശിഖ, ഇങ്ങനെ ഈ 23 ദീപശിഖകൾ രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്ന്, സമര കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന 23 ദീപശിഖകളും ഇന്ന് വൈകിട്ട് ഒരുമിച്ച് കൊല്ലത്തെത്തും. പതാക നമ്മുടെ വലിയ ആശ്രാമ മൈതാനത്ത് പൊതുസമ്മേളനം നടത്തുന്നിടത്ത് പതാക ഉയർത്തിയതിനു ശേഷം ഈ ദീപശിഖകളെല്ലാം കൂടി ഒരുമിച്ച് പോയി നമ്മുടെ സമ്മേളന നഗർ, സഖാവ് കോടിയേരിയുടെ നാമധേയത്തിലാണ് സമ്മേളന നഗർ, സഖാവ് ജനറൽ സെക്രട്ടറിയുടെ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലാണ് നമ്മുടെ വലിയ പൊതുസമ്മേളന നഗർ. അവിടെ നിന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിൽ സജ്ജമാക്കിയിട്ടുള്ള സമ്മേളന നഗറിൽ വൈകിട്ട് അവിടെ ഈ ദീപശിഖ അവിടെ ജ്വലിപ്പിക്കും. നാളെ രാവിലെ സമ്മേളനം തുടങ്ങും. പാർട്ടിയുടെ എക്സിബിഷൻ നടക്കുന്നതെല്ലാം ഈ ആശ്രാമ മൈതാനത്ത് വലിയ വിപുലമായ മൈതാനത്താണ്. അവിടെ വിവിധ വലിയ കലാപരിപാടികൾ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ എല്ലാവരും ഈ നടക്കുന്ന ദിവസങ്ങളിൽ സമ്മേളനം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടും. സഖാവ് പ്രകാശ് കാരാട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, നിങ്ങൾക്കറിയാം. സമ്മേളനം അവിടെ തുടങ്ങുന്ന 6, 7, 8, 9 തീയതികളിൽ വിവിധ പരിപാടികൾ നടക്കും. 9-ാം തീയതി റാലിയോടുകൂടി സമാപിക്കും. ഇതിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണം. ഇത് കേവലം ഒരു സമ്മേളനം എന്ന നിലയിൽ ഒരു ആഘോഷമോ ചടങ്ങുകളോ മാത്രമല്ല, കേരളത്തെ അടുത്ത ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറാക്കുന്നതിന് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ തുടർച്ച, നന്മകൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തുടർച്ച വേണം. നന്മകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ തെളിയിച്ചതാണ്. ആ നന്മകൾ കൂടുതൽ ജനങ്ങൾക്കാകെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളെ ശക്തമാക്കാനാണ് നമ്മുടെ സമ്മേളനത്തിലും സംഘടനയും പാർട്ടിയും ചർച്ച ചെയ്യുന്നത്. അതിനെല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും പിന്തുണ, നമ്മളിവിടെ കൂടിയിരിക്കുന്നവർ മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെ അടുത്തേക്കും എത്തി അവരെല്ലാം ഈ കാര്യങ്ങൾക്ക് വരാൻ കൂടി, അവരെ പങ്കെടുപ്പിക്കാൻ കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാന സമ്മേളന സ്വാഗത സംഘത്തിന് വേണ്ടി ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സഖാക്കളെയും സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.